എന്തായാലും ഇന്നത്തെ മത്സരശേഷം ടി ജി പുരുഷോത്തമൻ നമ്മുടെ ഹെഡ് കോച്ച് പറഞ്ഞ, ഇൻ്ററിം ഹെഡ് കോച്ച് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നത്തെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പെർഫോമൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വൺ കെ ലൈക്കിലേക്ക് എത്തിക്കുക. സോ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സി നമ്മുടെ ഇൻ്ററിം ഹെഡ് കോച്ചാണ് ടി ജി പുരുഷോത്തമൻ. അദ്ദേഹത്തിൻ്റെ കീഴിൽ നമ്മൾ മൂന്ന് മത്സരം കളിച്ചു, രണ്ടിലും നമുക്ക് വിജയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ടി ജി പുരുഷോത്തമൻ ഇന്നത്തെ മാച്ചിൽ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അതിനോട് ചോദിച്ചു മൂന്ന് മത്സരത്തിൽ രണ്ടെണ്ണം വിജയിച്ചു, അത് നല്ല റിസൾട്ട് അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു തീർച്ചയായിട്ടും നല്ല റിസൾട്ട് തന്നെയാണ്, ഇനി ഇതുപോലെ തന്നെ കളിക്കണം, ഇതുപോലത്തെ റിസൾട്ട് ഉണ്ടാകണം. അതുപോലെ തന്നെ അദ്ദേഹത്തിനോട് പോൾ മേസ്ഫീൽഡ് ചോദിക്കുന്നുണ്ട്, ജോബ് ഉറപ്പിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ഈ ഒരു കോച്ചിങ് ജോബ് ഇനി മുന്നോട്ട് നിങ്ങൾക്ക് തന്നെ ആയിരിക്കുമോ ഈ ഒരു ജോബ് ഉറപ്പിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ അദ്ദേഹം ചിരിച്ചോട്ട് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഇല്ല, ഞങ്ങൾക്ക് ഇനി ഹാർഡ് വർക്ക് ചെയ്യണം, അങ്ങനത്തെ ഒരു അവസ്ഥയിലൊന്നുമല്ല ഇപ്പോഴെന്ന് നമ്മുടെ ടി ജി പുരുഷോത്തമൻ പറയുന്നുണ്ട്. എന്തായാലും അവസാനം പോൾ മീസ്ഫീൽഡ് പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, എനിക്ക് ആ ജാക്കറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നാണ്. സത്യമായിട്ട് ഇന്നത്തെ അവരുടെ ആ ഒരു മർച്ചൻഡൈസൊക്കെ വളരെ നല്ല രസമായിരുന്നു കാണാൻ, ആ ഒരു ജാക്കറ്റൊക്കെ, ആ ഒരു യെല്ലോ ബ്ലാക്ക് സംഭവങ്ങളൊക്കെ. അതുപോലെ തന്നെ ആ ഒരു ബ്ലൂ ജേഴ്സിയും അത്യാവശ്യം നല്ലൊരു ജേഴ്സിയായിട്ട് എനിക്ക് തോന്നി. സോ ഇന്നത്തെ മെർച്ച് അത്യാവശ്യം പൊളിയായിരുന്നു എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.